ഇതിപ്പോൾ അധികം മൂത്തൊന്നുമല്ല, ഇത് നല്ല ഈ വഴുതനങ്ങ അരി വെക്കാത്തതാണ്.
ഉം ഉം. ഉം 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 ഉം.
ഇത് നല്ല വഴുതനങ്ങയാണ്, ഇതിന് പാകത്തിനുള്ള.
ഉം ഉം. ഉം ഉം.
ഇത് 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 വെച്ച് നമുക്ക് പൊള്ളിച്ചെടുക്കാം.
ഉം ഉം. ഉം ഉം.
അങ്ങനെ പൊള്ളിച്ചെടുക്കുമ്പോൾ ഇതിൽ പുറത്തെ കരിയും, കരിയുമ്പോൾ അകം വേകും.
ഉം. ഉം.
പുറം കരിയുമ്പോൾ പുറത്തെ നമുക്ക് പൊളിച്ച് കളയുമ്പോൾ കുഴപ്പമില്ല.
ഉം ഉം ഉം.
പിന്നെ ഒരു ചെറിയ വെന്ത് ഒരു കറുപ്പ് നിറം വരും. അത് വന്ന് അത് വരണം, നല്ലതാണ്.
ഉം ഉം. ഉം ഉം ഉം.
മുളകിനും വരും അത്.
ഉം ഉം. ഉം. തീ കുറച്ച് വെക്കണോ അതെയോ?
അല്ല, വഴുതനങ്ങ വേകണമെങ്കിൽ തീ വേണം.
ഉം, കുറച്ച് വെക്കണം അല്ലേ?
ഇത് ഇത് വേണം,
അപ്പൊ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വഴുതനങ്ങ എടുത്താൽ മതിയല്ലേ അതിനുള്ള അല്ലേ?
ഇത് വേണമെന്ന് നോക്കട്ടെ, ഇത് എങ്ങനത്താണ്.
ഉം. അപ്പൊ നമ്മൾ വഴുതനങ്ങ അല്ലേ എടുത്തു വെച്ച് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, ചുട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
വഴുതനങ്ങ ചുട്ടു വെച്ചു.
ഇനി നമുക്ക് ഉം ഉം ഉം.
മുളക് കരിച്ചെടുക്കണം. മുളക് വറുത്താൽ കൊള്ളൂല.
ഉം ഉം ഉം.
ഇത് അടുപ്പിൽ തീ കത്തിച്ച് വെള്ളമൊഴിച്ച് വേവിക്കുന്നതുമല്ല, അടുപ്പിൽ ഇതൊക്കെ എണ്ണ ഒഴിച്ച് വറക്കുന്നതുമല്ല മുളക്.
ഉം.
ഇതിങ്ങനെ.